കമ്പനികളിൽ നിന്നും ഓഹരി ഉടമകൾക്ക് ലഭിക്കുന്ന പ്രതിയോഹരി ലാഭവിഹിതമാണ് ഡിവിഡൻഡ്. ഇത് പണമായി നൽകുന്ന ക്യാഷ് ഡിവിഡൻഡായും സൗജന്യ ഓഹരികളായി കൈമാറുന്ന സ്റ്റോക്ക് ഡിവിഡൻഡ് അഥവാ ബോണസ് ഷെയർ ഇനത്തിലുമാണ് നിക്ഷേപകർക്ക് കമ്പനിയിൽ നിന്നുള്ള ലാഭവിഹിതം കൈമാറുന്നത്. ഇതിൽ പണമായാണ് കമ്പനികൾ പൊതുവെ ഡിവിഡൻഡ് വിതരണം ചെയ്യാറുള്ളത്. ഇതിന് സാധിക്കാത്ത അവസരങ്ങളിലാകും സൗജന്യ ഓഹരിയായി നൽകുന്ന സ്റ്റോക്ക് ഡിവിഡൻഡ് നൽകുന്നത്. എന്തായാലും രണ്ട് രീതിയിലുമുള്ള ഡിവിഡൻഡ് ഒരേ സമയം തന്നെ നൽകുന്ന പതിവില്ല. എന്നാൽ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ഓഹരിയായ കേസീ ഇൻഡസ്ട്രീസ് നിക്ഷേപകരെയെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ cash dividend, bonus share, stock split എന്നിവ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേസീ ഇൻഡസ്ട്രീസ് ഓഹരി കൈവശമുള്ളവരെ സംബന്ധിച്ച് മികച്ച അധിക വരുമാനം നേടുന്നതിനുമുള്ള അവസരമാണ് വന്നു ചേരുന്നത്. കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനങ്ങളുടെ വിശദാംശം നോക്കാം. ആദ്യമേ കേസീ ഇൻഡസ്ട്രീസ് എന്താണെന്ന് നോക്കാം. വ്യവസായ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഇലക്ട്രിക്കൽ സ്വിച്ചുകൾ, മെക്കാനിക്കൽ കൗണ്ടർ, ഇലക്ട്രിക്കൽ കമ്പോണന്റ് എന്നിവ നിർമ്മിക്കുന്ന കമ്പനിയാണ് Kaycee industries limited. Electrical ഉൽപ്പന്ന നിർമ്മാതാക്കളായ സാലസർ ഇലക്ട്രോണിക്സിൻ്റെ ഉപകമ്പനിയാണിത്. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം ഇരുന്നൂറ്ററുപത് കോടി രൂപ മാത്രമാണ്. നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് രൂപ നിലവാരത്തിലാണ് കേസീ ഇൻഡസ്ട്രീസ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി വിലയിൽ നാനൂറ് ശതമാനം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിവിഡൻഡ് നൂറ് രൂപ. ഓഹരി ഒന്നിന് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ അറുപത് രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ നാൽപ്പത് രൂപയും വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് ഇന്നലെ ചേർന്ന K C industries director board യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് ഓരോ ഓഹരിയിൽ ഡിവിഡൻഡ് ഇനത്തിൽ ആകെ നൂറ് രൂപ വീതം നിക്ഷേപകർക്ക് ലഭിക്കുമെന്ന് സാരം. ഡിവിഡൻഡ് കൈമാറുന്നതിനുള്ള അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപത് നിശ്ചയിച്ചു. ബോണസ് ഷെയർ. ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ നൽകാനും കെ സി ഇൻഡസ്ട്രീസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. നാല് is to ഒന്ന് അനുപാതത്തിലാകും ബോണസ് ഇഷ്യൂ ചെയ്യുക. അതായത് ഒരു കെ സി ഇൻഡസ്ട്രീസ് ഓഹരി കൈവശമുള്ളവർക്ക് അധികമായി നാല് ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി പൂർത്തിയായതിനു ശേഷമാകും ബോണസ് ഷെയർ അനുവദിക്കുക. ഡയറക്ടർ ബോർഡ് യോഗ തീരുമാനത്തിന് ഓഹരി ഉടമകളുടെ യോഗത്തിൻ്റെ കൂടി അംഗീകാരം ലഭിച്ച ശേഷമാകും ബോണസ് ഷെയർ വിതരണം ചെയ്യുന്നതിനുള്ള റെക്കോർഡ് തീയതി പ്രഖ്യാപിക്കുക. സ്റ്റോക്ക് സ്പ്ലിറ്റ്. നിലവിൽ നൂറ് രൂപ മുഖവിലയാണ് അഥവാ ഫേസ് വാല്യൂ ആണ് ഒരു കെ സി ഇൻഡസ്ട്രീസ് ഓഹരിക്ക് ഉള്ളത്. പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് നിലവിൽ നൂറ് രൂപ മുഖവിലയുള്ള ഒരു കെ സി ഇൻഡസ്ട്രീസ് ഓഹരി പത്ത് രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിനായുള്ള സ്പ്ലിറ്റ് തീയതി ഓഹരി ഉടമകളുടെ യോഗത്തിൽ അംഗീകാരം തേടിയതിനു ശേഷം പ്രഖ്യാപിക്കുമെന്നും കമ്പനി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസ്ക്ലെയിമർ: കെ സി ഇൻഡസ്ട്രീസ് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.